കേരള ചരിത്രത്തിലാദ്യമായി 5 വർഷം കാലാവധി പൂർത്തീകരിച്ച നിയമസഭാ സ്പീക്കർ?
Thomas Isaac.
G Karthikeyan.
Vakkom Purushothaman.
Vakkom Purushothaman.
Varkala Radhakrishnan പൂർത്തീകരിച്ച്.
നമസ്കാരം. 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡ്രീം ബിൽഡേഴ്സാണ്. അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന മനോഹരമായ സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഈ സ്ഥലത്തിന്റെ പേര്?
ചുള്ളാളം പള്ളിമുക്ക്.
പനവൂർമുക്ക് അല്ലേ?
പരമേശ്വരന്റെ പള്ളിമുക്ക്.
പള്ളിമുക്ക്, ചുള്ളാളം പള്ളിമുക്കാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. നമ്മുടെ ഇഷ്ടഭവനങ്ങൾ, മനോഹരമായ കെട്ടിടങ്ങൾ, വീടുകളും മറ്റ് സ്ഥാപനങ്ങളും നിർമ്മിച്ച് നൽകുന്ന ഒരുപാട് വർഷത്തെ, ഏകദേശം 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള സ്ഥാപനമാണ് ഡ്രീം ബിൽഡേഴ്സ്. നമ്മുടെ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള പെർമിറ്റുകൾ നഗരസഭ, കോർപ്പറേഷൻ, അതുപോലെ തന്നെ പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്ന് തരപ്പെടുത്തി നൽകുന്നു. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ചരിത്രത്തിലാദ്യമായി 5 വർഷം കാലാവധി പൂർത്തീകരിച്ച ആദ്യ നിയമസഭാ സ്പീക്കർ ആര്?
നേരത്തെ, ഇപ്പോഴത്തെ ഇല്ല.
ആദ്യത്തെ.
ആദ്യം വക്കം പുരുഷോത്തമനായിരുന്നു പഴയ.
അല്ലേ? മാമന്തരം.
എനിക്ക് ഓർമ്മയില്ല.
വക്കം പുരുഷോത്തമനല്ല.
ആ.
ഇപ്പോൾ വേങ്കമല ഉത്സവത്തിന്റെ ആ കൊടിമര ഘോഷയാത്ര വരികയാണ്, അതിന്റെ തിരക്കിലാണ് അല്ലേ? അപ്പോൾ എവിടെ എത്തി?
ഇപ്പോൾ ഘോഷയാത്ര ആര്യനാട് എത്തിയെന്ന് പറഞ്ഞാട്ട്.
ആര്യനാട്, ആര്യനാട്.
വലിയ രീതിയിലുള്ള ഘോഷയാത്രയായിട്ടാണല്ലോ.
വലിയ രീതിയിൽ ഒരു 10-300 വണ്ടിക്ക് പുറത്ത് കാണും. ആ ജനങ്ങളും അതുപോലെ 10-2000 3000 ആളും കാണും.
നിങ്ങൾ കാണാം. എന്താ വെച്ചാലും ഇവിടെ ഗതാഗത തടസ്സം നേരിടുകയും ചെയ്യും.
നേരിടുകയും ചെയ്യും, ബ്ലോക്ക് വരും റോഡെല്ലാം.
അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരള ചരിത്രത്തിലാദ്യമായി 5 വർഷം കാലാവധി പൂർത്തീകരിച്ച നിയമസഭാ സ്പീക്കർ ആരാണ്?
നിയമസഭാ സ്പീക്കർ.
അതിൽ എനിക്കും നല്ല കറക്റ്റ് അറിഞ്ഞിട്ട്.
വക്കം പുരുഷോത്തമൻ.
ആരാണ്?
ജി കാർത്തികേയൻ.
ജി കാർത്തികേയൻ. 5 വർഷം കാലാവധി പൂർത്തീകരിച്ച ആദ്യ നിയമസഭാ സ്പീക്കർ?
വക്കം പുരുഷോത്തമൻ. വക്കം പുരുഷോത്തമൻ.
അല്ല, മറ്റൊരു സ്പീക്കറാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ആര്?
ഈ കഴിഞ്ഞതിന്റെ.
ആരാണ് പേര്?
തോമസ് ഐസക്.
തോമസ് ഐസക്കും അല്ല, പുള്ളി സ്പീക്കറായിട്ടില്ല, മറ്റൊരാളാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകി സമ്മാനം നേടണം. ചോദ്യം ഇതാണ്: ചരിത്രത്തിലാദ്യമായി 5 വർഷം കാലാവധി പൂർത്തീകരിച്ച ആദ്യ നിയമസഭാ സ്പീക്കർ ആരാണ്?
എനിക്കറിയില്ല. അവിടെ ചോദിച്ചു, അവിടെ ചോദിച്ചു, അത് പറഞ്ഞു.
അറിയില്ല.
വക്കം പുരുഷോത്തമനാ? പുരുഷോത്തമനാ? ഇത് അത് കട്ട് ചെയ്തോളാം.
വക്കം പുരുഷോത്തമൻ.
വക്കം പുരുഷോത്തമൻ. വക്കം പുരുഷോത്തമനല്ല, മറ്റൊരാളാണ് ആ സ്പീക്കർ. ഇവിടെ മറ്റാരെങ്കിലും പറയുമോ നോക്കാം. 5 വർഷം കാലാവധി പൂർത്തീകരിച്ച ആദ്യ നിയമസഭാ സ്പീക്കർ. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചി അറിഞ്ഞൂടാ? അണ്ണനറിയാമോ 5 വർഷം കാലാവധി പൂർത്തീകരിച്ച ആദ്യ നിയമസഭാ സ്പീക്കർ?
5 വർഷം പൂർത്തീകരിച്ച വർക്കല രാധാകൃഷ്ണൻ പൂർത്തീകരിച്ച് പിന്നെ
ആദ്യത്തെ സ്പീക്കർ.
ആദ്യത്തെ സ്പീക്കർ 57-ലായിരുന്നു തെരഞ്ഞെടുപ്പ്. 57-ലെ സ്പീക്കർ നമുക്ക് അത്ര പോരാ, എനിക്ക് അതറിഞ്ഞൂടാ.
57-ലെ സ്പീക്കറൊന്നും 2 വർഷത്തെ കാലാവധി ഉള്ളായിരുന്നു. അണ്ണൻ നേരത്തെ
അന്ന് ഇടതുപക്ഷമായിരുന്നു, ഇടതുപക്ഷത്തിന്റെ.
അപ്പോൾ എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. അപ്പോൾ ഞങ്ങളുടെ കൈവശം ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകണം, സമ്മാനം നേടുക. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? പനവൂര്
പനവൂർ ഹൈസ്കൂൾ.
ഹൈസ്കൂളിൽ ഇപ്പോൾ എക്സാം കഴിഞ്ഞ് അതാ കയറിയില്ലേ?
കയറി കയറി.
അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇതാണ്: ചരിത്രത്തിലാദ്യമായി 5 വർഷം കാലാവധി പൂർത്തീകരിച്ച കേരളത്തിലെ നിയമസഭാ സ്പീക്കർ ആരായിരുന്നു?
ആരായിരുന്നു?
ആര്?
ചുമ്മാ
ആരാണ്?
വെറുതെ പറ.
ദ്രൗപദി മുർമു.
ഉറച്ചു പറഞ്ഞോ, പറഞ്ഞോ.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
നരേന്ദ്രമോദി.
അറിഞ്ഞൂടാ.
സ്പീക്കറെ ചോദിച്ചപ്പോ പ്രസിഡന്റിന്റെ പേര് പറഞ്ഞ ആരാണ്? അപ്പൊ എന്തായാലും ആ സ്പീക്കർ എം വിജയകുമാറാണ്. നിങ്ങൾ തൊട്ടടുത്ത മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ച് നിയമസഭയിലേക്ക് എത്തിയത്. അപ്പോൾ എം വിജയകുമാറാണ് 5 വർഷ കാലാവധി പൂർത്തീകരിച്ച ആദ്യ നിയമസഭാ സ്പീക്കർ. അതിനു മുമ്പ് 1957 മുതൽ നമുക്ക് സ്പീക്കർമാരുണ്ടായിരുന്നെങ്കിലും ഭരണ പ്രതിസന്ധി മൂലം 2 വർഷം, 3 വർഷം, 6 മാസം കൊണ്ടെല്ലാം ആ മന്ത്രിസഭ വീഴുകയായിരുന്നു. അതോടൊപ്പം സ്പീക്കറിനും പോകേണ്ടി വന്നു. എന്നാൽ 5 വർഷം കാലാവധി പൂർത്തീകരിച്ച ആദ്യ സ്പീക്കർ എം വിജയകുമാറാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം RS Nishad, News Diary Keralam.